ഹലോ ഗൈസ്, അപ്പോൾ ദേ നമ്മൾ ഇന്ന് നോട്ടിയും മൊത്തിട്ടുള്ള ഒരു പുതിയ വീഡിയോയിലേക്കാണ് പോണത്. അപ്പൊ നോട്ടിതേ ഇന്ന് രാവിലെ എഴുന്നേറ്റിട്ട് അവളെയും കൊണ്ട് നടക്കാനൊക്കെ പോയതിന് ശേഷം അപ്പൊ അവളോടുള്ള ഒരു ചെറിയ കളികളിലാണ് നമ്മളിപ്പോ. ചെറിയ കുറച്ച് ബിസ്ക്കറ്റ് ഉണ്ട്, അപ്പൊ ആ ബിസ്ക്കറ്റ് അവൾക്ക് കൊടുക്കാനുള്ള പരിപാടിയിലാണ്. അതിന്റെ ഇടയിൽ അവളൊന്ന് തലോടി, അവളൊന്ന് പുഞ്ഞാരിപ്പിച്ച്, അവളെ കൊണ്ട് ചെറിയ ചെറിയ എക്സസൈസ് ഒക്കെ എടുപ്പിക്കാനുള്ള ചില പരിപാടികളാണ്. ഇതൊക്കെ നമ്മുടേതായ ചില ട്രിക്കുകളും ട്രെയിനിങ്ങുകളൊക്കെയാണ്. അത് ഒരു പ്രൊഫഷണൽ ട്രെയിനിങ് ഒന്നല്ല, നമ്മൾ പല സ്ഥലത്തും കണ്ടേക്കണതും കേട്ടേക്കണതും വായിച്ചേക്കണതുമായിട്ടുള്ള ചെറിയ ടിപ്പുകളൊക്കെയാണ് നമ്മളിവിടെ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് നോട്ടി വളരെ സന്തോഷവതിയാണ്. കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ ആ ചെയിൻ ഇട്ട് കൊടുത്ത് മണിയൊക്കെ ഇട്ട് കൊടുത്ത് അവളത് ഊരിയൊന്നും കളയുന്നില്ല കേട്ടോ. വളരെ പ്രൗഢിയോടുകൂടി അത് ഇട്ടിട്ട് എല്ലായിടത്തും നടക്കാറൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ നടക്കാൻ പോകുമ്പോഴൊക്കെ ഇതൊക്കെ ഇട്ടിട്ട് പോകുമ്പോ ഈ മണി ഇങ്ങനെ വഴിതോരെ ഇങ്ങനെ അടിക്കുന്നതൊക്കെ കാണുമ്പോൾ എല്ലാവർക്കും സന്തോഷമാണ്. അപ്പൊ നോട്ടി അവിടെ ഇവിടെയൊക്കെ മൂവ് ചെയ്താൽ നമുക്കും അത് കാണാൻ പറ്റും. അപ്പൊ ഇന്ന് നോട്ടിയുടെ ഒരു വീഡിയോ ആണ്. കണ്ട, അടിപൊളിയല്ലേ, നല്ല രസമില്ലേ കാണാനായിട്ട്? ആ ചങ്ങലയെ കണ്ട, ആ കറുത്ത കളറായതുകൊണ്ട് തന്നെ അവളുടെ ആ സിൽവർ ചങ്ങല കളർ നന്നായിട്ട് തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പൊ അവൾക്ക് വേറെ വിശേഷങ്ങളൊന്നുമില്ല കേട്ടോ, വേറെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല. രോമം ഇത്തിരി കൊഴിയുന്നുണ്ട്. അപ്പൊ ഞാനൊരു ബ്രഷ് എടുത്തിട്ട് എല്ലാ ദിവസവും അല്പം ചീകി കൊടുക്കും. എന്നിട്ട് പോരുന്ന രോമം ഞാൻ കളയും. ഇനി അവൾക്ക് ആ രോമം ഇതിന് ശരിക്കും ചാള കൊടുക്കണം എന്നാണ് ഞാൻ കേട്ടേക്കുന്നത്. പണ്ട് ചാളയൊക്കെ കൊടുക്കാറുണ്ടായിരുന്നു, ഇപ്പൊ ചാളയൊന്നും കിട്ടണില്ല. അങ്ങനെ ചാള കൊടുത്തു കഴിഞ്ഞാൽ നല്ല എണ്ണമയം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ സ്കിന്നൊന്നും പോകില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ ഇനിയിപ്പോ കുറച്ച് അതിന്റെ എന്തെങ്കിലും വിറ്റാമിനോ എന്തെങ്കിലുമൊക്കെ മേടിച്ച് കൊടുത്തിട്ട് വേണം അവളുടെ സ്കിന്നെ നിലനിർത്താനായിട്ട്. അപ്പൊ ബിസ്ക്കറ്റ് നന്നായിട്ട് കഴിക്കുന്നുണ്ട്, നല്ല രസമാണ്. ആള് വളരെ ഹാപ്പി ആയിട്ട് വളരെ എൻജോയ്മെന്റ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എല്ലാ ദിവസവും നമ്മൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ കളികളൊക്കെ ഉണ്ട്. നമ്മളുടെ ഒരു ബോളുണ്ട്, ആ ബോൾ എറിഞ്ഞു കൊടുക്കും, അവൾ കടിച്ചിട്ട് വരും. അതുപോലെ തന്നെ വലിയ ബോളുണ്ട്, അതൊക്കെ കടിക്കാൻ പറ്റില്ല. അവൾ കുറെ ട്രൈ ചെയ്യും, അവൾക്ക് അവസാനം ദേഷ്യം വരും. ദേഷ്യം വരുമ്പോൾ ഞാൻ അവളോട് ഇരിക്കാൻ പറയും, അവളിരിക്കും. അതിനുശേഷം വീണ്ടും കളി തുടങ്ങും. അങ്ങനെയൊക്കെയാണ് നമ്മുടെ പരിപാടികൾ പോണത്. അപ്പൊ ബിസ്ക്കറ്റ് കൊടുത്ത് തീർന്നു. ബിസ്ക്കറ്റ് കൊടുത്ത് തീർന്നിട്ട് വീണ്ടും ബിസ്ക്കറ്റിന് വേണ്ടിയിട്ടുള്ള ഓട്ടപ്പാച്ചിലാണ് ആള്. കണ്ട ആളുടെ കാലും കയ്യൊക്കെ ഉണ്ട്. ഞങ്ങൾ ഇവിടെ മേടിക്കുമ്പോൾ labaredore. അപ്പൊ നന്നായിട്ട് പൊക്കം വെക്കും, അല്ലെങ്കിൽ വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, നല്ല ഇതായിരിക്കും എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ ദൗർഭാഗ്യവശാൽ അവളുടെ കാലുകൾ ചെറുതായി പോയി, അങ്ങനെ പൊക്കം കുറഞ്ഞു പോയി. അങ്ങനെ പൊക്കം കുറഞ്ഞു പോയി കഴിഞ്ഞപ്പോൾ നമുക്ക് അവളോടുള്ള ഇഷ്ടം കുറച്ചാളത്തേക്കൊക്കെ പോയി. കുറച്ചാളത്തേക്കല്ല, കുറെ വർഷത്തേക്ക് അവളോടുള്ള ഇഷ്ടം പോയി. പിന്നെ അവളെ കൂട്ടിൽ അടച്ചിടല് അധികം നോക്കാൻ പറ്റാറില്ല, നമുക്കും ജോലി തിരക്കും കാര്യങ്ങളൊക്കെ. മാത്രമല്ല അവളെ വീട്ടിലൊന്നും കയറ്റാൻ പറ്റൂല. പുറത്തിറക്കി വിട്ട് കഴിഞ്ഞാൽ അവൾ ഓടി പല സ്ഥലത്തോട്ടൊക്കെ പോകും, ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരുള്ളൂ. അങ്ങനെയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ആകെ ബുദ്ധിമുട്ടായി. അപ്പൊ അവളെ അപ്പച്ചൻ ഏതെങ്കിലും തെങ്ങിന്റെ ചോട്ടിലൊക്കെ കുറച്ചു നേരം കെട്ടിയിടും, അതിനുശേഷം വീണ്ടും കൂട്ടിലാക്കും. അങ്ങനെയൊക്കെയുള്ള ഒരു ലൈഫായിരുന്നു അവളുടെ. അപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നപ്പോൾ അവൾക്ക് നല്ല ഫ്രീഡം ഒക്കെ കിട്ടി. അവള് ഫുൾ ടൈം ഈ ഞങ്ങളുടെ കോമ്പൗണ്ടിന്റെ ഉള്ളിൽ അടച്ച് ഇടലാണ്. കൂടിൻ്റെ അകത്തല്ല, അഴിച്ചു വിട്ടേക്കും. അപ്പൊ കോമ്പൗണ്ടിന്റെ ഉള്ളിൽ മുഴുവൻ നേരം അവൾ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പൊ ഇതാണ് നമ്മുടെ കോമ്പൗണ്ട്. ആ കോമ്പൗണ്ടിന്റെ ഉള്ളിൽ പക്ഷേ എങ്ങാനും ഗേറ്റ് തുറന്നിട്ടാ ആളപ്പ കുറച്ചു നേരമൊക്കെ അവിടെ ഇരിക്കും. പിന്നെ ആൾക്ക് ബോറടി ആകുമ്പോൾ ആൾ പതുക്കെ പുറത്തോട്ടൊക്കെ നടന്ന് അടുത്ത വീടുകളിലൊക്കെ പോയിട്ടൊക്കെ തിരിച്ചു വന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മളെപ്പോഴും ഗേറ്റ് എപ്പോഴും അടച്ചിടും. മാത്രമല്ല വീട്ടിൽ വന്നവരോടൊന്നും അവളത്ര പ്രശ്നക്കാരിയൊന്നുമല്ല. ഇങ്ങനെ ഓടിച്ചെല്ലും, ഓടിച്ചെന്നിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കും. വിളിച്ചു കഴിഞ്ഞാൽ അടുത്ത് വന്നിങ്ങനെ ഇരുന്നോളും. അതുകൊണ്ട് വേറെ പ്രശ്നക്കാരിയൊന്നുമില്ല. പിന്നെ ഭയങ്കര സൈലന്റ് ആണ്. വേറെ പട്ടികളോ അടുത്ത കൂടി പൂച്ച പോയാൽ പോലും അവളധികം ഇവിടെ കുരക്കാറില്ല. അന്ന് മുമ്പ് തൊമ്മാന വീട്ടിലായിരിക്കുമ്പോൾ അവൾ ഒരുപാട് കുരക്കാറൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അധികം കുരക്കാറൊന്നുമില്ല. വേറെ പട്ടികളെ കണ്ടാൽ മാത്രം അവൾ കുരക്കാറുള്ളൂ. അപ്പൊ ഞാൻ എല്ലാ ദിവസവും എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ടവല് നനച്ചിട്ട് അവളുടെ ബോഡിയിൽ ഇങ്ങനെ തടകി അവളുടെ അഴുക്കൊക്കെ കളഞ്ഞ് സിറ്റ് ഔട്ടിൽ കയറ്റി ഇടലാണ് പതിവ്. ആഴ്ചയിൽ 2 ദിവസം കുളിപ്പിക്കും. അങ്ങനെയാണ് നമ്മുടെ പതിവ്. അപ്പൊ നോട്ടി വളരെ ഹാപ്പി ആയിട്ട് അങ്ങനെ രസകരമായിട്ട് നമ്മുടെ ലൈഫ് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കണ്ട നോട്ടി സൂപ്പർ അല്ലേ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം?